നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ബന്ധങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. യാതൊരു കാരണങ്ങളാലും അവരെ അകറ്റിക്കളയുവാൻ നാം ശ്രമിക്കരുത്. വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ചകൾ ചെയ്യുകയും പരിഹാരങ്ങൾ കാണേണ്ടിടത്ത് പരിഹാരങ്ങൾ കാണുകയും ചെയ്താൽ തീർച്ചയായും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരും സ്നേഹിതരും ഉറ്റവരും ഉടയവരുമൊക്കെ വിവിധ നിലകളിൽ നമ്മെ സ്നേഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ സഹായിച്ചിട്ടുള്ളവരാണ്. അവരെയെല്ലാം ചേർത്ത് നിർത്തുവാൻ കഴിയുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ ചരിത്രം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഏതൊരു ചെറിയ കാര്യത്തിനും വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. കുറെ നാളുകളായി ഇത് തുടരുന്നത് കണ്ടപ്പോൾ ഈ കുഞ്ഞിനോട് തൻ്റെ അമ്മയ്ക്ക് വലിയ ആകാംക്ഷ തോന്നി. ആ കുഞ്ഞിനെ സഹായിക്കേണ്ടതിന് അമ്മ പറഞ്ഞു, മോളെ, നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ ഒരു കാര്യം ചെയ്യണം. ഞാനിതാ ഒരു ബാഗിൽ ധാരാളം ആണികൾ മേടിച്ചു വെച്ചിട്ടുണ്ട്. ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുന്നതിന് പകരം ദേഷ്യം തോന്നുമ്പോഴെല്ലാം ഈ ബാഗിൽ നിന്ന് ആണിയെടുത്ത് ഇതാ നമ്മുടെ വീടിന് പുറകിലുള്ള ആ വേലിയിൽ ആണി തറയ്ക്കണം. ഈ മകൾ അമ്മയുടെ വാക്കുകൾ കേട്ട് തനിക്ക് ദേഷ്യം വരുമ്പോഴെല്ലാം ആണിയെടുത്ത് ആ വേലിയുടെ പലകയിൽ തറയ്ക്കുന്നത് ഒരു പതിവായി. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ആ പെൺകുട്ടി തുടർന്നുകൊണ്ടിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്റെ ദേഷ്യം നിയന്ത്രിക്കുവാൻ കഴിയുമെന്ന ഒരു സ്ഥിതിയിലേക്ക് അവളെത്തി. മാത്രമല്ല, ആ വേലിയുടെ പലകയിൽ ആണി അടിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ദേഷ്യം നിയന്ത്രിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ ക്രമേണ എല്ലാറ്റിനും ദേഷ്യപ്പെടുന്ന സ്വഭാവത്തിന് പരിഹാരമുണ്ടായി.
ഇത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോളെ, നീ ഒരു കാര്യം ചെയ്യണം. ആ വേലിയിൽ നീ അടിച്ചു കയറ്റിയ അത്രയും ആണികൾ ദയവായി നീ വലിച്ച് ഊരിയെടുക്കണം. ശ്രമകരമായ പണിയായിരുന്നിട്ടും അമ്മയുടെ വാക്ക് കേട്ട് ആ വേലിയുടെ പലകയിൽ തറച്ചു വെച്ച ഓരോ ആണികളും വളരെ ശ്രദ്ധാപൂർവം ആ മകൾ പറിച്ചെടുത്തു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ആണികളെല്ലാം ഒന്നുപോലും വിടാതെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. മോളോട് അമ്മ പറഞ്ഞു, മോളെ, നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്നിട്ട് ആ മോളെ കൂട്ടിക്കൊണ്ട് ആ വേലിയുടെ അരികിലേക്ക് അമ്മ പോയി. എന്നിട്ട് ആണികൾ വലിച്ചൂരിയ ആ പലകയിൽ ഉണ്ടായിരിക്കുന്ന പാടുകൾ അമ്മ മോളെ കാണിച്ചു. നോക്ക് മോളെ, നീ ആണിയടിച്ചെടുത്ത് ആ ഊരിയെടുത്ത സ്ഥലത്ത് നീ കാണുന്ന ആ പാടുകൾ കണ്ടോ? അതാർക്കും മാറ്റാൻ പറ്റില്ല, എന്നും അങ്ങനെ തന്നെ കിടക്കും. ഇതുപോലെയാണ് ബന്ധങ്ങൾ. നാം പറയുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന മുറിവുകൾ ആഴമുള്ളതാണ്. എത്ര ക്ഷമ ചോദിച്ചാലും ആ മുറിവുകൾ മുറിവുകളായി തന്നെ കിടക്കും. ഒരു കത്തിയെടുത്ത് ആഴത്തിൽ ഒരാളെ മുറിവേൽപ്പിച്ചിട്ട് ആ കത്തി വലിച്ചൂരി ആ മുറിവുണങ്ങിയാൽ പോലും അതിൻ്റെ പാട് മാറാതെ കിടക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്ന വാക്കുകൾ. ഈ വാക്കുകൾ മറ്റുള്ളവർക്ക് വേദനയുളവാക്കുന്നതാണെങ്കിൽ അതുണ്ടാക്കുന്ന മുറിവുകളുടെ വലിപ്പം നാം ഊഹിക്കുന്നതിനും അപ്പുറത്താണ്. സത്യത്തിൽ വളരെ ഗൗരവത്തോടെ ജാഗ്രതയോടെയല്ലേ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്? ആരെയും മുറിപ്പെടുത്താതെ, ഒരാളുടെ ജീവിതത്തെയും തകർക്കാതെ നമുക്ക് തന്നിരിക്കുന്ന ബന്ധങ്ങളെ സ്നേഹത്തോടെ ക്ഷമയോടെ അംഗീകരിക്കാൻ കഴിഞ്ഞാൽ അതെത്ര ആനന്ദകരമാണ്. നമുക്കും അങ്ങനെ ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ കഴിയണം. ആരെയും മുറിപ്പെടുത്താൻ എൻ്റെ വാക്കുകൾ ഇടയാകരുത്. ഒരാൾക്കും ഞാൻ മുഖാന്തരം വേദനയുണ്ടാവരുത്. കാരണം ആ മുറിവുകൾ മാറ്റാൻ എൻ്റെ വാക്കുകൾക്ക് കഴിയില്ല. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുത്തൻ ജീവിതത്തിനായി നമുക്കും ആഗ്രഹിക്കാം. അതാകട്ടെ ഇനിയുള്ള ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.